നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ. വളരെ വ്യത്യാസങ്ങളും സവിശേഷതകളും ഉള്ള ഒരു ശരീരവും മനസ്സും ഒക്കെയാണ് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മാത്രമല്ല, പ്രത്യേക സവിശേഷതയോടെയാണ് ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ നം ആ സവിശേഷത മറഞ്ഞ് മറന്ന് മറ്റുള്ളവരെ അനുകരിക്കാൻ പോകുമ്പോൾ നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മറ്റുള്ളവർ അണിഞ്ഞൊരുങ്ങുന്നത് പോലെ നമ്മൾ അണിഞ്ഞൊരുങ്ങാനോ, അല്ലെങ്കിൽ അവർ പുറത്ത് പോകുന്നത് പോലെ നമുക്ക് പോകാൻ പറ്റാത്തതിലോ, അതല്ലെങ്കിൽ അവർ പങ്കെടുക്കുന്ന ആഘോഷങ്ങളിൽ നമുക്ക് പോകാൻ പറ്റാതിരിക്കുമ്പോഴോ ഒന്നും അത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാര്യം അത് അവരുടെ ജീവിതമാണ്, അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ബുദ്ധിയും മനസ്സും ശരീരവും ഉപയോഗിച്ച് നമുക്ക് വേണ്ടതെന്തെന്നാണെന്ന് കരുതി നമുക്ക് ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ സംതൃപ്തരാകുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ സന്തോഷം കിട്ടുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അത് അനുകരിക്കാൻ പോയി പോയി പോയാൽ പോയാൽ കിട്ടുന്ന സന്തോഷം താൽക്കാലികമാണ്. അപ്പോൾ സ്വയം സംതൃപ്തരാവാനുള്ള വഴി അത് നമുക്ക് നമുക്ക് കിട്ടിയ പ്രത്യേക ശരീരവും മനസ്സും കൊണ്ട് നമുക്കെന്താണ് യോജിച്ചതെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് ജീവിച്ച് സംതൃപ്തരാകാൻ പറ്റുന്നവരാണ് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അവരവരുടെ കർമ്മം നന്നായി ചെയ്യാൻ ശ്രമിക്കുക, പരധർമ്മം ചെയ്യുന്നത് ഭയാനകമാണ് എന്ന് വെച്ചാൽ അതുകൊണ്ട് വളരെ ചീത്ത ഭവിഷ്യത്തുകളുണ്ടാകും. അപ്പം അവരവരുടെ കർമ്മം നല്ലതായിട്ട് ചെയ്തിട്ട് അതിൽ തോറ്റു പോയാൽ പോലും നമുക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. അടുത്ത ജന്മം നമുക്കത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ കർമ്മം, നമുക്ക് നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം ഏതാണോ, നമുക്ക് വിധിവശാൽ വരുന്ന കർമ്മങ്ങളാണ് നമ്മൾ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് കരുതുക. അത് ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവരെ കണ്ട് ഭ്രമിച്ച് നമ്മുടെ കർമ്മം അവിടെ ഇട്ട് ഉപേക്ഷിച്ചിട്ട് അതും ചെയ്യാൻ പറ്റില്ല ഇതും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ നശിച്ചു പോകും. അതാണ് പരധർമ്മം ചെയ്യാൻ പോകരുതെന്ന് പറയുന്നത്.